എല്ലാത്തിനും കൊടുക്കും കൊടുക്കും.
കഴിഞ്ഞ ദിവസം ഉച്ചകഴിഞ്ഞുണ്ടായ കനത്ത കാറ്റിലും മഴയിലും ചെറുപുഴയിലുണ്ടായത് കോടികളുടെ നഷ്ടം. ഇന്ന് വരെയുള്ള പ്രാഥമിക കണക്കനുസരിച്ച് ചെറുപുഴ KSEB section office പരിധിയിൽ മാത്രം 40 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി. യഥാർത്ഥ കണക്ക് ലഭ്യമാകാൻ ഇനിയും ദിവസങ്ങളെടുക്കും. ഉൾപ്രദേശങ്ങളിൽ പലയിടത്തും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു വരുന്നതേയുള്ളൂ. ട്രാൻസ്ഫോർമറുകളും വൈദ്യുതി തൂണുകളും കാറ്റിൽ നിലംപൊത്തിയിരുന്നു. വിശ്രമമില്ലാതെ പണിയെടുത്താണ് ജീവനക്കാർ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്നത്. ലഭ്യമായ കണക്കുകൾ പ്രകാരം ചെറുപുഴ കൃഷിഭവൻ പരിധിയിൽ ഏകദേശം 60 ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കിയത്. യഥാർത്ഥ നഷ്ടം 1.5 കോടിക്ക് മേൽ വരുമെന്നാണ് കൃഷിഭവൻ ജീവനക്കാർ പറയുന്നത്. 52ഓളം കർഷകർ മാത്രമാണ് ഓൺലൈനായി അപേക്ഷ നൽകിയത്. കാര്യമായ നഷ്ടം സംഭവിച്ച കർഷകർ 200-ൽ പരം വരും. ചൂരപ്പടവ് മേഖലയിൽ കാർഷിക വിളകൾക്ക് നഷ്ടം സംഭവിക്കാത്തവർ കുറവാണ്. സർക്കാർ റേറ്റ് പ്രകാരം വിളകൾക്ക് ലഭിക്കുന്ന നഷ്ടപരിഹാരം വെച്ചാണ് കൃഷിഭവൻ നഷ്ടം കണക്കാക്കുന്നത്. എന്നാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ വലിയ നഷ്ടമാണ് ഒരു വിള നശിക്കുമ്പോഴുണ്ടാകുന്നത്. നഷ്ടപരിഹാര തുക തുച്ഛമായതിനാലും കിട്ടാൻ താമസമുള്ളതിനാലും കർഷകർ അപേക്ഷ നൽകുവാൻ മടിക്കുകയാണ്. ഒരാഴ്ച കഴിഞ്ഞാലേ കൃഷിഭവനിൽ നിന്ന് യഥാർത്ഥ കണക്കുകൾ ലഭ്യമാകുകയുള്ളൂ. അതേസമയം കനത്ത കാറ്റിൽ കോഴി കർഷകന്റെ ഫാം പൂർണ്ണമായും നിലംപൊത്തിയിരുന്നു. പ്രാപ്പോയിൽ പെരുന്തടത്തിലെ നടുവക്കുന്നേൽ സജി തോമസിന്റെ ഫാമാണ് കാറ്റിലും കമുകൊടിഞ്ഞു വീണും പൂർണ്ണമായും നശിച്ചത്. 1000 കോഴിയെ വളർത്താവുന്ന ഫാമായിരുന്നു. 2 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി. കോഴിയെ വിറ്റ ശേഷമായതിനാൽ വലിയ നഷ്ടം ഒഴിവായി. ഫാം വൃത്തിയാക്കിക്കൊണ്ടിരുന്ന സജി ഓടി പുറത്തിറങ്ങിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഇവരുടെ ഉപജീവന മാർഗമായിരുന്നു ഈ കോഴി ഫാം.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം 1 ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euro Leap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone 7356958784, 9400100499.